എനിക്ക് ഇന്ത്യ വിഷൻ ചാനലില് VJ ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി. അപ്പൊ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാമാണ്. ബൾബ് എന്നായിരുന്നു ഈ കോളേജ് പ്രോഗ്രാമിന്റെ പേര്. അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, ഏത് കോളേജാണെന്ന് ചോദിച്ചപ്പോ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു, ആൽബർട്ട്സ് കോളേജ് ആണെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു, ഞാൻ പോവില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ കോളേജ് പ്രോഗ്രാം കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു, നമ്മൾ ഈ നോർമൽ കോളേജ് പ്രോഗ്രാം കാണുന്ന പോലെ എല്ലാവരോടും പോയിട്ട് പേരെന്താ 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 ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം ഒറ്റ ചോദ്യം ചോദിക്കണം. ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ചോദിച്ച ചോദ്യം, സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സുമാണ്. തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ ഇന്നൊരു അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത്. അന്ന് എനിക്ക് കിട്ടിയ മറുപടി ഉണ്ടല്ലോ, അതാണ് റോയൽ ആൽബർട്ട്സ് എന്ന് വിളിക്കാൻ ഞാൻ കാരണം. വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഈ നിമിഷം ഞാൻ കാണുന്നു. എന്റെ കരിയർ തുടങ്ങിയത് ഈ കോളേജിന്റെ മുറ്റത്തു നിന്നാണ്. ഇന്ന് ഇത്രയും കയ്യടിയുടെ ഇടയിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you, Royal Alberts. Thank you so much.
Enjoy ചെയ്യുക. Do what makes you happy. Be wild, be crazy, enjoy, and also watch Level Cross. ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൊച്ചു ഫിലിം ലെവൽ ക്രോസ് എന്ന ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. And my beautiful co-star Asif Ali, my best friend also. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ he faced a very difficult situation in his life, and I am so proud of him. I am so proud of you. I am so proud how he handled it. അല്ലേ? നമുക്ക് ലൈഫിൽ ഇങ്ങനെ പല അൺഎക്സ്പെക്ടഡ് സിറ്റുവേഷൻസ് വരാം. ആൾക്കാർ നമ്മളെ വലിച്ചു താഴെയിടാൻ നോക്കാം. Anything can happen, but how you handle it is what make you special. And I am so proud of him. He's one of my favourite co-stars. And എനിക്ക് ഡയറക്ടർ അർഫാസിനെ കുറിച്ച് ഒരു വാക്ക് പറയണം. ലൈഫിൽ ഒത്തിരി ഈ ഒരു പൊസിഷനിലേക്ക് ഈ ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾസിലൂടെ, ഒത്തിരി ഹാർഡ് വർക്ക്സിലൂടെ കടന്നു പോയിട്ടുള്ള മനുഷ്യനാണ്. ആൻഡ് ഈ ഫിലിം എടുക്കുന്ന സമയത്തും he's faced a lot and still he's going through so much to make this happen. അപ്പൊ അർഫാസിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു വിഷ് ഉണ്ട്, എല്ലാവരും അത് ചെയ്യോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്? Arfaz, please come.
So let's welcome Arfaz Ayub, the director of the movie Level Cross. തന്റെ ആദ്യത്തെ പടത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുകയാണ് അർഫാസ് അയ്യൂബ് എന്ന director. Let's welcome him.
So before handing the mic over to him, I want you all, എല്ലാവരും ഒരുമിച്ച് ഉറക്കെ പറയോ, level cross will level cross. കുറച്ചുകൂടെ ഒച്ചയ്ക്ക്. Happy? Thank you guys, thank you so much. ഞാനൊരു അമ്മയായിട്ട് അറ്റൻഡ് ചെയ്യുന്ന എൻ്റെ ആദ്യത്തെ പബ്ലിക് ഇവന്റ് ആണിത്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.